Hi hello viewers. ഇപ്പം നിങ്ങൾ ഓർക്കുവേ ഒരു കസേര നിറച്ച് കുറേ സാധനങ്ങൾ കൊണ്ട് എന്താ ഇരിക്കുന്നതെന്നല്ലേ. ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ട് വന്നപ്പോൾ എനിക്ക് കുറേയേറെ സാധനങ്ങൾ കൊണ്ട് തന്നെ, കുറേ കുഞ്ഞുങ്ങൾക്ക്, പിന്നെ എനിക്ക് സ്പെഷ്യലായിട്ടുള്ളത്, അതൊക്കെ ഞാൻ എന്തുവാണെന്നുള്ളതൊന്ന് പൊട്ടിച്ച് കാണിക്കാം നിങ്ങൾക്ക് കേട്ടോ. അപ്പോഴേ ഫ്രണ്ടിനെ പറ്റി പറയണമല്ലോ, ഞങ്ങൾ തമ്മിലേ ഒരു 10-12 വർഷത്തെ പിന്നെ ഫ്രണ്ട്ഷിപ്പാണേ. ഞങ്ങൾ പിന്നെ ബാംഗ്ലൂർ വെച്ചുള്ള ഫ്രണ്ട്ഷിപ്പാണേ. അപ്പോൾ ഇപ്പം അവൾ ഓസ്ട്രേലിയയിലാണ് ഫാമിലിയായിട്ട്. അപ്പം അവൾ ഓസ്ട്രേലിയയിലാണ്. അന്നേരമാണെങ്കിൽ ഇപ്പോഴിവിടെ കഴിഞ്ഞ ദിവസം ഇന്നലെ ഇവിടെ മണ്ണാറശാല അമ്പലത്തിലെ ആയില്യം ഉത്സവമായിരുന്നു കേട്ടോ. അത് കാണാനായിട്ട് വന്നപ്പോഴേ അവളപ്പോൾ എന്നെ കാണാനായിട്ട് ഇവിടെ വന്നു. അപ്പോഴേ എനിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് ഇത്. ഇത് അവൾ വാങ്ങിയിരിക്കുന്നത് കോട്ടയം ലുലു എന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോഴേ ഇതിനകത്തിൽ എന്താണെന്ന് ഞാൻ കാണിക്കട്ടെ, ഒരു മിനിറ്റ്. അതേ ഒരു സ്റ്റീലിൻ്റെ ഒരു വലിയൊരു കടായിയാണ്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. 24 ഇഞ്ചാണെന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഇതിലാണെങ്കിൽ ഒന്ന് നോൺ സ്റ്റിക്കാണ്, നോൺ സ്റ്റിക്ക് പോലത്തെയാണ്. പിന്നെ എനിക്ക് അതിന് ഒരു ലിഡുണ്ട്, പിന്നെ ഒരു ഫ്രൈങ് പാനും ഉണ്ട് കേട്ടോ. ഇത് കോംബോ ഓഫറായിട്ടാണ് ഇട്ടേക്കുന്നത്. ഇതിൻ്റെ MRP എഴുതിയിരിക്കുന്നത്, MRP നിങ്ങൾ കാണുന്നുണ്ടോ? MRP 3750 രൂപയാണ്. പക്ഷേ ഞാൻ അവളെ വിളിച്ച് ചോദിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു വീഡിയോ ചെയ്യാനാണ്, ഇപ്പം അവിടുത്തെ റേറ്റൊക്കെ എങ്ങനെയാണ്. അപ്പോൾ അവൾ പറഞ്ഞു 2000 രൂപയ്ക്കാണ് ഈ കോംബോ ഓഫറിന് കിട്ടിയത്. പിന്നെ മക്കൾക്ക് വേണ്ടിയിട്ട് കുറച്ച് വേറെ സാധനങ്ങൾ കൊണ്ടുവന്നു കേട്ടോ. അത് ഞാൻ കാണിക്കാവേ. ഇത് ഡാർക്ക് ചോക്ലേറ്റാണ് അവൾ കൊണ്ടുവന്നത്. ഇത് ഏകദേശം 152 ഗ്രാമുണ്ട് കേട്ടോ. അതിന് 151 രൂപ 85 പൈസ. നല്ല ചോക്ലേറ്റാണ് കേട്ടോ. മക്കൾക്ക് ഞാനിപ്പോൾ പൊട്ടിച്ച് കൊടുത്ത്. പിന്നെ അവൾ കൊണ്ടുവന്നതാണ് ജ്യൂസ്. ഇതാണെങ്കിൽ പാഷൻ ഫ്രൂട്ടിൻ്റെയാണ്. ഇതിൻ്റെ റേറ്റ് 100 രൂപ 95 രൂപയാണ്. പിന്നെ ഒരു ഗ്രേപ്സിൻ്റെ കൊണ്ടുവന്നത്. ഞങ്ങൾക്ക് 4 പേർക്കും കൊണ്ടുവന്നു കേട്ടോ. ഞങ്ങൾക്ക് 4 പേർക്ക്. ഇതിൻ്റെ റേറ്റ്, ഇതിന് MRP 58 രൂപയാണ് ഗ്രേപ്സിൻ്റെന്. പിന്നെ അവൾ കൊണ്ടുവന്നതാണ് നല്ലൊരു കൊണ്ടുവന്നിരിക്കുന്ന നല്ലൊരു ചോക്ലേറ്റിൻ്റെ കേക്ക്. പക്ഷേ നല്ല ടേസ്റ്റ്. ഇന്നലെ ഞങ്ങൾ കട്ട് ചെയ്തായിരുന്നു കേട്ടോ. ഇതിന് 78 രൂപയെ 358 ഗ്രാമുണ്ട് കേട്ടോ. ഇത് നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള കേക്ക് കേട്ടോ. നല്ല സൂപ്പർ കേക്കാണ് കേട്ടോ. എന്നാ മോനെ. അപ്പം നല്ല കേക്ക്. പിന്നെ കൊണ്ടുവന്നതാണ് അവളെനിക്ക് ഇതേ പിന്നെ അവൾ കൊണ്ടുവന്നതാണ് ഗ്രേപ്സ് കേട്ടോ. ഇതാണെങ്കിൽ പിന്നെ വലിയ ഗ്രേപ്സ് കേട്ടോ. ഇത് ഞാൻ കടകളിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാനിതുവരെ വാങ്ങിച്ചിട്ടില്ലേ. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതാണ്, ഗ്രേപ്സാണ്. ഇത് വിലയുണ്ട് കേട്ടോ. ഏകദേശം 141 രൂപ കേട്ടോ. 299 രൂപ കിലോയ്ക്ക് കേട്ടോ. പിന്നെ അവൾ കൊണ്ടുവന്നതാണ്, ഇതേ നോക്കി മൊസമ്പി, നല്ല മൊസമ്പിയെ. ഇതിൻ്റെ റേറ്റ് ഇതിൽ എഴുതിയേക്കുന്നത് 159 രൂപ കേട്ടോ. ഒന്നേകാ കിലോയ്ക്ക് മേലെയുണ്ട് കേട്ടോ. അപ്പോഴേ പിന്നെ മക്കൾക്കാണെങ്കിൽ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പം ഞാൻ ആ ഫ്രണ്ടിൻ്റെ ആ ഒരു സ്നേഹം ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാനായിട്ടായിരുന്നേ. ഞാനിത് കഴുകി വെച്ചേക്കുവാണ്. ഞാനൊന്ന് കടിച്ച് കാണിക്കാം. ഉണ്ടോ? നല്ല മാംസം, സൂപ്പറാ അല്ലേ? നല്ല മധുരമുണ്ട്. ഒന്ന് കംബോഡിയൻ ഗ്രേപ്സ് എന്നാണ് എഴുതിയേക്കുന്നത് കേട്ടോ. അപ്പോഴാ നിങ്ങൾ അവിടെ വീട് കോട്ടയമാണേ, അതുകൊണ്ടായിരിക്കാം അവൾ കോട്ടയം ലുലു എന്നെല്ലാം വാങ്ങിച്ചോണ്ട് തന്നെ. അപ്പം നിങ്ങൾ നല്ല ഫ്രഷ് സാധനം കേട്ടോ. പിന്നെ കുറേ എനിക്കാണെങ്കിൽ മക്കൾക്ക് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അല്ലാതെ കുറേ ഡ്രൈ ഫ്രൂട്ട്സ് കൊണ്ടുവന്നിട്ടുണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട്. അതൊക്കെ ഞാൻ പൊട്ടിച്ച് കവറിനകത്തിലാക്കി പാക്കറ്റിനകത്തിലാക്കി വെച്ച് കേട്ടോ. അതുകൊണ്ടാണ് അതൊന്നും കാണിക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നെ കാണുന്ന എല്ലാവർക്കും 1000 thank you.